നമ്മളിവിടെ രക്ഷാദൗത്യം എന്തുകൊണ്ട് നടക്കുന്നില്ല എന്ന് എന്ന് ആലോചിച്ച് വിഷമിക്കുമ്പോൾ അതിനേക്കാൾ വലിയ പ്രയാസങ്ങളാണ് അവിടെ അവിടേക്ക് എത്തിയ അർജുനെ തെരയാൻ വേണ്ടി എത്തിയ കുടുംബം നേരിട്ട് കൊണ്ടിരിക്കുന്നത്.
ഇതാണ് ഇവിടുത്തെ പോലീസ് വണ്ടി ആകപ്പാടല്ലേ.
ജിതിൻ, അർജുന്റെ ബന്ധു ജിതിൻ അയച്ച ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്.
ഇപ്പുറമുള്ളതാണ് ആ റെഡ് കാണുന്നതാണ് ഇവിടുത്തെ ഫയർഫോഴ്സ് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് അവർ ഘോരഘോരമായിട്ട് പ്രസംഗിക്കുന്നുണ്ടല്ലോ. ആ ഫയർഫോഴ്സിന്റെ വണ്ടിയാണ് ഈ കാണുന്നത്. പിന്നെ കാണുന്നത് ഈ ഹിറ്റാച്ചി. അതിനപ്പുറം ഇതാ മണ്ണെടുക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഇതാ അവിടെ ഒരു മഞ്ഞ ജെ സി ബി കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിൻ്റെയും കുറച്ചുകൂടി മുന്നോട്ടാണ് നമ്മുടെ വണ്ടിയുള്ള സ്പോട്ടുള്ളത്. അവര് ഇന്നലെ മുതലേ അവിടെ തന്നെയാണ് അവിടെ തന്നെയാണ് ഇത് മണ്ണെടുത്തോണ്ട് നിൽക്കുന്നത്. ഇപ്പോൾ ഇപ്പോഴും കണ്ടില്ലേ റോഡ്, ഈ ഈ റോഡ് ഈ പോകുന്ന റോഡ് മാത്രമാണ് അവൾ അവർ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതാ വിഷ്വലിൽ കാണാൻ പറ്റുന്നുണ്ടോ എനിക്കറിയില്ല, കാരണം ഇവിടെ മഴ മഴയുടെ ഒരു ഇഷ്യൂ ഉണ്ടായത് കൊണ്ടും ഇതാ ഇതാണ് ഇവിടെ നടക്കുന്നത്. ഇതാ ഇതിന്റെ ഈ ഓപ്പോസിറ്റ് ആ ഹിറ്റാച്ചി എല്ലാം മണ്ണിടുന്നതിന്റെ ഓപ്പോസിറ്റാണ് നമ്മുടെ വണ്ടി കിടക്കുന്നത്. ഏകദേശം ഈ സ്പോട്ടായിട്ടാണ് നമുക്ക് വണ്ടി കിടക്കുക, കുറച്ച് മുകളിലേക്ക് ഉണ്ടാവും. ഇതാണ് ഇവിടുത്തെ പോലീസ് വണ്ടി ആകപ്പാടല്ലേ. ഇപ്പുറമുള്ളതാണ് ആ റെഡ് കാണുന്നതാണ് ഇവിടുത്തെ ഫയർഫോഴ്സ് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് അവർ ഘോരഘോരമായിട്ട് പ്രസംഗിക്കുന്നുണ്ടല്ലോ. ആ ഫയർഫോഴ്സിന്റെ വണ്ടിയാണ് ഈ കാണുന്നത്. പിന്നെ കാണുന്നത് ഈ ഹിറ്റാച്ചി. അതിനപ്പുറം ഇതാ മണ്ണെടുക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഇതാ അവിടെ ഒരു മഞ്ഞ ജെ സി ബി കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിൻ്റെയും കുറച്ചുകൂടി മുന്നോട്ടാണ് നമ്മുടെ വണ്ടിയുള്ള സ്പോട്ടുള്ളത്. അവര് ഇന്നലെ മുതലേ അവിടെ തന്നെയാണ് അവിടെ തന്നെയാണ് ഇത് മണ്ണെടുത്തോണ്ട് നിൽക്കുന്നത്. ഇപ്പോൾ ഇപ്പോഴും കണ്ടില്ലേ റോഡ്, ഈ ഈ റോഡ് ഈ പോകുന്ന റോഡ് മാത്രമാണ് അവൾ അവർ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതാ വിഷ്വലിൽ കാണാൻ പറ്റുന്നുണ്ടോ എനിക്കറിയില്ല, കാരണം ഇവിടെ മഴ മഴയുടെ ഒരു ഇഷ്യൂ ഉണ്ടായത് കൊണ്ടും ഇതാ ഇതാണ് ഇവിടെ നടക്കുന്നത്. ഇതാ ഇതിന്റെ ഈ ഓപ്പോസിറ്റ് അവിടെ ഒരു മഞ്ഞ ജെ സി ബി കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്.
ജിതിൻ നമുക്കിപ്പം ജിതിൻ എടുത്ത ദൃശ്യങ്ങളാണത്. ജിതിൻ അർജുന്റെ ബന്ധുവാണ്. ജിതിൻ ആ അപകടം നടന്ന ആ സ്പോട്ടിലേക്ക് എത്തി അവിടെ നിന്ന് ജിതിൻ മൊബൈലിലെടുത്ത ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ സ്ക്രീനിൽ കാണുന്നത്.
അതിൻ്റെയും കുറച്ചുകൂടി മുന്നോട്ടാണ് നമ്മുടെ വണ്ടിയുള്ള സ്പോട്ടുള്ളത്. അവര് ഇന്നലെ മുതലേ അവിടെ തന്നെയാണ് അവിടെ തന്നെയാണ് ഇത് മണ്ണെടുത്തുകൊണ്ട് നിൽക്കുന്നത്.
ജിതിൻ നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ തുടരുന്നുണ്ട്.
ഇപ്പോൾ ഇപ്പോഴും കണ്ടില്ലേ റോഡ്, ഈ ഈ റോഡ് ഈ പോകുന്ന റോഡ് മാത്രമാണ് അവൾ അവർ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുന്നത്.
ജിതിൻ ജിതിൻ പറയാൻ ശ്രമിച്ച കാര്യങ്ങൾ കൃത്യമായി ഈ ദൃശ്യങ്ങളിലൂടെ നമ്മളെല്ലാവരും കണ്ട് കാണുന്നുണ്ട്. ഇപ്പൊ പോലീസിന്റെ ഭാഗത്ത് നിന്ന് എന്താണ് നിങ്ങളെ അവിടെ നിങ്ങളോട് അവിടെ നിന്ന് മാറാനാണോ ആവശ്യപ്പെടുന്നത്?
വിഷ്വലിൽ കാണാൻ പറ്റുന്നുണ്ടോ എനിക്കറിയില്ല, കാരണം ഇവിടെ മഴ മഴയുടെ ഒരു ഇഷ്യൂ ഉണ്ടായത് കൊണ്ടും ഇതാ ഇതാണ്. അതെ അതെ, പോലീസിന്റെ ഭാഗത്തുനിന്ന് ഈ രണ്ട് ദിവസമുള്ള ഇതേ അനാസ്ഥ തന്നെയാണ് അവർ പിന്നെ പറഞ്ഞത്. നമുക്ക് കിട്ടും കിട്ടും, നമ്മൾ ശ്രമിക്കും, നമ്മൾ ശ്രമിക്കുന്നുണ്ട് എന്ന് പറയുന്നത്. ഇത്രയും ഈ നാല് മൂന്ന് നാല് ദിവസമായിട്ട് ശ്രമിച്ചിട്ട് അവരെ കൊണ്ട് ഒന്നും ഇവരെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല ഇവിടുത്തെ പോലീസിനെ കൊണ്ട്. ഇവരിപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ വടിയെടുത്ത് ഞങ്ങൾ ഓടിക്കാനാണ് ഇവിടെ ശ്രമിക്കുന്നത്. ഇവിടെ പോലീസ് ലാത്തിയൊക്കെ എടുത്ത് ഞങ്ങളുടെ അടുത്തേക്ക് ലാത്തി എടുത്തിട്ട് ഞങ്ങളോട് മാറാൻ ആവശ്യപ്പെടുന്നു, അടി അടിക്കാൻ നോക്കുന്നു. എന്ത് എന്ത് നിരുത്തരവാദമായിട്ടുള്ള പെരുമാറ്റമാണ് ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് അറിയോ? ഞങ്ങളുടെ ബ്രദറിന്റെ ലൈഫാണ് അതിൻ്റെ ഉള്ളിലുള്ളത്.
മനസ്സിലായി ജിതിൻ. ഇപ്പം ഞാൻ ഞാൻ നേരത്തെ M P Kozhikode M P ആയിട്ട് സംസാരിച്ചിരുന്നു. ഇന്നിപ്പോ ഇവിടേക്ക് നേവി എത്തും എന്നൊക്കെ പറഞ്ഞു, അത് അറിയിക്കുകയാണ്, നേവി എത്തും എന്ന് പറഞ്ഞു ഈ സ്ഥലത്തേക്ക് രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി.
ഫയർ വണ്ടീൻ്റെ അവസ്ഥ ഞാൻ കണ്ടില്ല. ഇതാണ് ഇവിടുത്തെ ഫയർ വണ്ടി.
മനസ്സിലായി ജിതിൻ. അപ്പം അപ്പം നേരത്തെ എം കെ രാഘവൻ പറഞ്ഞത് അദ്ദേഹം ഡി കെ ശിവകുമാർ ശിവകുമാറുമായി സംസാരിച്ചിരുന്നു. അപ്പം ഇന്ന് രക്ഷാപ്രവർത്തനത്തിന് വേണ്ടിയിട്ട് അല്പസമയത്തിനകം ആ സ്ഥലത്തേക്ക് നേവി എത്തും എന്നുള്ളതാണ്.
Okay okay.
ശരി, വളരെ പ്രയാസമുണ്ട് ജിതിനെ സംസാരിക്കാൻ വേണ്ടി. സ്വാഭാവികമാണ്, സ്വന്തം സഹോദരനാണ്.
ഇന്നലെ മുതലേ അവിടെ തന്നെയാണ് അവിടെ തന്നെയാണ് ഇത് മണ്ണെടുത്തുകൊണ്ട് നിൽക്കുന്നത്.
എന്തായാലും ഒരു തരത്തിലും തെരച്ചിൽ നടക്കുന്നില്ല.
ഇപ്പോൾ ഇപ്പോഴും കണ്ടില്ലേ റോഡ്, ഈ ഈ റോഡ് ഈ പോകുന്ന റോഡ് മാത്രമാണ് അവൾ അവർ ക്ലീൻ ആക്കിക്കൊണ്ട്.
കാരണം ഒരു ഒരു പ്രതിസന്ധി മഴയാണ് ഇപ്പോഴും ആ പ്രദേശത്ത് മഴയുണ്ട്. മഴയുണ്ട് എന്ന് പറയുമ്പോൾ വീണ്ടും മണ്ണിടിഞ്ഞ് വീഴാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
വിഷ്വലിൽ കാണാൻ പറ്റുന്നുണ്ടോ എനിക്കറിയില്ല, കാരണം ഇവിടെ മഴ മഴയുടെ ഈ വിഷ്വൽ ഉണ്ടായത് കൊണ്ടും.
പക്ഷേ ഇതിപ്പോ മൂന്ന് ദിവസമായി, പതിനാറാം തീയതി പുലർച്ചെ നടന്ന അപകടമാണ്.
ഇതാ ഇതാണ് ഇവിടെ നടക്കുന്നത്.
പതിനേഴ് കഴിഞ്ഞു, പതിനെട്ട് കഴിഞ്ഞു, ഇന്ന് പത്തൊൻപതാം തീയതിയാണ്.
ഇതാ ഇതിന്റെ ഈ ഓപ്പോസിറ്റ് ആ ഹിറ്റാച്ചി എല്ലാം മണ്ണിടുന്നതിന്റെ ഓപ്പോസിറ്റാണ് നമ്മുടെ വണ്ടി കിടക്കുന്നത്.
പതിനേഴാം തീയതി മുതൽ തന്നെ ഈ ജി പി എസ് ലൊക്കേഷൻ അനുസരിച്ച് അർജുൻ ഈ പ്രദേശത്ത് കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് ankola യിലെ പോലീസ് സ്റ്റേഷനിലടക്കം ബന്ധുക്കൾ ചെന്നതാണ്.
ഏകദേശം ഈ സ്പോട്ടായിട്ടാണ് നമുക്ക് വണ്ടി
മൂന്ന് ദിവസമായി, എന്നിട്ടും ഒരു തരത്തിലുമുള്ള രക്ഷാപ്രവർത്തനം കാര്യക്ഷമമായി നട രക്ഷാപ്രവർത്തനം എന്ന് പറയുമ്പോൾ ആ ലോറി നമുക്ക് നമ്മുടെ കയ്യിൽ സ്പോട്ടുണ്ട്.
മുകളിലേക്ക്. ഇതാണ് ഇവിടുത്തെ പോലീസിന്റെ ആകപ്പാടുള്ളത്. ഇപ്പുറമുള്ളതാണ് ആ റെഡ് കാണുന്നതാണ് ഇവിടുത്തെ ഫയർഫോഴ്സ് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് അവർ പോലീസുകാരനെ വേണ്ടി ആ ഫയർഫോഴ്സിന്റെ വണ്ടിയാണ് ഈ കാണുന്നത്.
ആ സ്പോട്ടിൽ ആ സ്പോട്ടിലൊന്ന് തെരഞ്ഞ ആ ലോറി കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം.
പിന്നെ കാണുന്നത് ഈ ഹിറ്റാച്ചി അതിനപ്പുറം ഇതാ മണ്ണെടുക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ
ഇപ്പോൾ നമുക്ക് ഇപ്പോഴുമുള്ള ഹോപ്പ് എന്ന് പറയുന്നത് ലോറിയുടെ എഞ്ചിൻ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് അതാണ് പ്രതീക്ഷയുടെ കിരണം എന്ന് പറയുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് അർജുനിലേക്ക് എത്തേണ്ടതുണ്ട് ഈ രക്ഷാപ്രവർത്തകർ.
അവിടെ ഒരു മഞ്ഞ ജെ സി ബി കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്.
നേവി എത്തുമെന്ന് കോഴിക്കോട് എം പിക്ക് karnataka ഉപമുഖ്യമന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്.
അതിൻ്റെയും കുറച്ചുകൂടി മുന്നോട്ടാണ് നമ്മുടെ വണ്ടി.
ഇന്ന് എത്തുമെന്നാണ് ഉറപ്പ് നൽകിയിട്ടുള്ളത്. അവരെത്രയും പെട്ടെന്ന് എത്തേണ്ടതുണ്ട്. അർജുനെ കണ്ടെത്തേണ്ടതുണ്ട്. ഒരു ജീവന്റെ തുടിപ്പാണ്, ലാസ്റ്റ് ഹോപ്പാണ് നമ്മളെ സംബന്ധിച്ച്.
പിന്നെ കാണുന്നത്
അർജുനെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് അർജുനെ കണ്ടെത്താൻ കഴിയട്ടെ എന്ന് പ്രതീക്ഷിക്കുകയാണ് നമ്മളെല്ലാവരും. പക്ഷേ ഒരൊറ്റ ഹിറ്റാച്ചി മാത്രമാണ് ഇപ്പം മണ്ണ് മാറ്റാൻ അവിടെ ഉപയോഗിക്കുന്നത്.
അവിടെ ഒരു മഞ്ഞ ജെ സി ബി കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിൻ്റെയും കുറച്ചുകൂടി മുന്നോട്ടാണ് നമ്മുടെ വണ്ടിയുള്ള സ്ഥലം.
അതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് ദേശീയപാതയാണ്.
അവര് ഇന്നലെ മുതലേ അവിടെ തന്നെയാണ് അവിടെ തന്നെയാണ് ഇത് മണ്ണെടുത്തുകൊണ്ട് നിൽക്കുന്നത്.
അപ്പൊ ദേശീയപാതയിൽ വീണ മണ്ണ് മാറ്റാനാണ് ആദ്യം ശ്രമിക്കുന്നതെന്നാണ്
ഇപ്പോൾ ഇപ്പോഴും കണ്ടില്ലേ റോഡ്, ഈ ഈ റോഡ് ഈ പോകുന്ന റോഡ് മാത്രമാണ് അവൾ അവർ ക്ലീൻ ആക്കി.
ശ്രമിക്കുന്നതെന്ന പരാതിയാണ് ഉയരുന്നത്. കാരണം ആദ്യം ഈ റൂട്ട് ക്ലിയർ ചെയ്ത് ഗതാഗതം പുനഃസ്ഥാപിക്കാനാണ് അവർ ശ്രമിക്കുന്നതെന്നൊരു ഒരു പരാതിയും ഒരു ആക്ഷേപവും ഈ ഘട്ടത്തിൽ ഉയരുന്നുണ്ട്.